ഇപ്പം അടുത്ത് ഞങ്ങളിപ്പോൾ ഒന്ന് ബീച്ചിലൊക്കെ പോയി ഒന്ന് കറങ്ങി കുളിച്ചൊക്കെ വന്നിട്ടു ഇപ്പൊ പനിച്ചിട്ടില്ല ഇതുവരെ.
ഉം. പനിച്ചിട്ടില്ല.
അവന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പനി ഉണ്ടാവുമായിരുന്നു ആദ്യം.
എത്ര ദിവസം കൂടുമ്പോൾ പനിക്കും?
ഇങ്ങനെ ഓന് മാസത്തിലൊരു രണ്ട് മൂന്ന് തവണയെങ്കിലും പനിക്കുമായിരുന്നു.
പനിക്കും, പനിക്കും.
ഇടയ്ക്കിടയ്ക്ക് എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് പനി, ഒന്ന് വെള്ളം തൊട്ടാലോ പനി, അല്ലെങ്കിൽ ഒന്ന് വെയിൽ കൊണ്ടാ പനി, അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പനി ഉണ്ടാവുമായിരുന്നു. പിന്നെ ഫിക്സിൻ്റെത് ഒരു മാസത്തിൽ ആ അതേപോലെ തന്നെ ഒരു മാസത്തിൽ ഒരു തവണ ഞങ്ങൾക്ക് ഫിക്സ് ഉണ്ടാവലുണ്ടായിരുന്നു അധികം.
മാസത്തിലൊരു തവണ അപസ്മാരം ഉണ്ടാവും.
ആ ഉണ്ടാവലുണ്ടായിരുന്നു. പനി ആ പനിച്ചിട്ടാണ് ഉണ്ടാവല്.
പനിച്ചിട്ടാണ് ഉണ്ടാവുക. ശരി.
അപ്പം ഇപ്പോൾ ഇവിടെ കാണിച്ചതിന് ശേഷം ഉം, ഒരുപാട് മാറ്റമുണ്ട്. ഇപ്പോൾ പനി കുറവാണ്. ആ നാല് മാസത്തോളമായി മരുന്ന് കുടിക്കാൻ തുടങ്ങിയിട്ട്.
ആ, അതിപ്പോ ഈ സമയത്തിൽ എത്ര പ്രാവശ്യം പനി വന്നു?
കാണിച്ചതിന് ശേഷം പിന്നെ ഒരു തവണയേ പനിച്ചിട്ടുള്ളൂ.
ഈ നാല് മാസത്തിലാകെ ഒരു പ്രാ- ഒരിക്കലേ പനിച്ചിട്ടുള്ളൂ.
ആ ഒരു ഒരു ഒരിക്കലേ പനിച്ചിട്ടുള്ളൂ. പിന്നെ അതിൻ്റെ ശേഷം അങ്ങനെ പനി എന്ന് പറഞ്ഞാൽ അത്ര ഭയങ്കരമായിട്ടുള്ള പനി ആ ഒരു പ്രാവശ്യം വന്നതിന് അത്ര ഭയങ്കരമായിട്ടുള്ള പനിയും വന്നിട്ടില്ല.
ശരി, വെരി ഗുഡ്.
ഒറ്റ പനി തന്നെ നേരിയൊരു തോതിൽ വന്ന് ആ മരുന്ന് കുടിച്ച് അങ്ങനെ മാറി, അങ്ങനെ തന്നെ പോയി.
അങ്ങനെ തന്നെ പോവുകയും ചെയ്തു.
പിന്നെ ഇപ്പം അടുത്ത് ഞങ്ങളിപ്പോൾ ഒന്ന് ബീച്ചിലൊക്കെ പോയി ഒന്ന് കറങ്ങി കുളിച്ചൊക്കെ വന്നിട്ടു ഇപ്പൊ പനിച്ചിട്ടില്ല ഇതുവരെ.
പനിച്ചിട്ടില്ല. Very good, very good, very good.
അതൊരു ആശ്വാസമുണ്ട്.
Okay,
മറ്റേത് ഇടയ്ക്ക് തുമ്മിയാ ഞങ്ങൾക്ക് പനിയാണ്.
പനിയാണ് ഇപ്പൊ അങ്ങനെ ഇല്ലല്ലോ. ഓക്കെ ഓക്കെ.
ഇല്ലല്ലോ, ഇപ്പൊ അങ്ങനത്തെ ഒന്നുമില്ല.
അതേപോലെ നമുക്ക് പിന്നെ snoring, കൂർക്കം വലി ഇല്ലല്ലോ ഇപ്പം?
ഇല്ലില്ല, ഇപ്പൊ അതും കുറവാണ്. നേരി എന്നാലും ചെറിയ നേരിയ തോതിലുള്ളൂ.
കുറവാണ്. ഓക്കെ ഓക്കെ, വളരെ ചെറിയ.
പക്ഷെ ആദ്യത്തെ ബെ- ആദ്യത്തെ അപേക്ഷിച്ച് ഇപ്പൊ ഭയങ്കര കുറവ് തന്നെ.
ആ ആ, ഭയങ്കര ഭയങ്കര കുറവുണ്ട്. Happy?
നല്ലോണം മാറ്റം തന്നെ.
യാ.